നാളെ ശ്രീ ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ അഷ്ടമിരോഹിണി മഹോത്സവം. ഇതിനോടനുബന്ധിച്ച് സമിതിക്കാരെല്ലാം അംഗങ്ങളും ചേർന്ന് നാളേക്കുള്ള വഴിപാട് പ്രസാദം പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവിലുണ്ട്, കൽക്കണ്ടുണ്ട്, പഴമുണ്ട്, എല്ലാം പ്രസാദം ആണ്. അപ്പം അതൊക്കെ പാക്കാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അവിടെ രാവിലെ പൂജ നടത്തുന്നുണ്ട്, രാവിലെ മാതൃസമിതിയുടെ വകയായിട്ട്. അപ്പം അതിനുള്ള ഒരുക്കങ്ങളൊക്കെ ഒരുക്കാൻ വേണ്ടി എല്ലാവരും ഒത്തുകൂടിയതാണ്. അവിടെ എല്ലാം വൃത്തിയാക്കി നാളേക്കുള്ള എല്ലാ സജ്ജീകരണങ്ങളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല സന്തോഷത്തിലാണ് എല്ലാവരും. ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ പിറന്നാളാണല്ലോ. അപ്പോൾ നാളെ അവിടെ എല്ലാവർക്കും രാവിലെ ചായയും കടിയും അതുപോലെ ഉച്ചഭക്ഷണം എല്ലാം ഉണ്ട്. എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അപ്പോൾ എല്ലാവരും കൃഷ്ണന് പിറന്നാൾ ആഘോഷിക്കണം കേട്ടോ. അതുപോലെ ഒരു ചേട്ടൻ ഇവിടെ ഇരുന്ന് നാളേക്കുള്ള കുരുത്തോലകളൊക്കെ റെഡിയാക്കുന്നുണ്ട്. അതുപോലെ പ്രസാദങ്ങളൊക്കെ പാത്രത്തിൽ റെഡിയായപ്പോൾ അതെല്ലാം കോവിലിൻ്റെ ഉള്ളിലേക്ക്, അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. നാളെ അത് രാവിലെ അവിടെ പൂജിക്കാനുള്ളതാണ്. പൂജിച്ചിട്ടാണ് ഭക്തജനങ്ങൾക്ക് കൊടുക്കുക. എല്ലാവരും ചീട്ടാക്കി ചെല്ലും, എന്നിട്ടത് കൊടുക്കും. അതുപോലെ നാളേക്കുള്ള സ്റ്റേജൊക്കെ അവിടെ റെഡിയാക്കിയിരിക്കുന്നു. അവിടെ നല്ല കലാപരിപാടികളൊക്കെ നടക്കുന്നുണ്ട്. ഡാൻസ്, പിന്നെ യുവജന സമൂഹത്തിൻ്റെ ഭജന എല്ലാം ഉണ്ട് പരിപാടികളൊക്കെ. വൈകിട്ട് ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് കുട്ടികളുടെ ഘോഷയാത്ര എല്ലാം ഉണ്ട്. ഉണ്ണിക്കണ്ണനും രാധയും അതുപോലെ ഉറിയടി, എന്ത് രസമെന്നറിയാം. നാളത്തെ ആലോചിക്കാൻ തന്നെ വയ്യ. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ലൈക്ക് ചെയ്യുക. ഞാൻ നാളേക്കുള്ള വഴിപാട് ചെയ്യണേ. നാളെ വഴിപാടുണ്ടല്ലോ, അപ്പുണ്ട്, പിന്നെ പഴം, അവില്, നെയ്യ്, വെണ്ണ, എന്ത് വേണമെങ്കിലും അവിടെ നാളെ വഴിപാടുണ്ട് കേട്ടോ. എല്ലാം ചെയ്യാം. നാളെ അവിടെ ഭക്തിഗാനമേള ഭക്തിഗാനമേള പാടാൻ വരുന്നത് ആരാന്നറിയോ? നമ്മളെ ശ്രദ്ധ ഉണ്ടല്ലോ, ടോപ്പ് സിംഗറിലെ ആ കുട്ടിയാണ് അവിടെ നാളെ പാടാൻ വരുന്നത്. ബായ് എല്ലാവരും. അപ്പം നമ്മുടെ കൃഷ്ണൻ്റെ പിറന്നാളിനോടനുബന്ധിച്ച് ഇത് കണ്ട് ലൈക്ക് ചെയ്യണേ.
അപ്പം അവിലും പഴവും നെയ്വിളക്കും.